ആണ് ഗൈസ് പഴംപൊരി ഉണ്ടാക്കുന്നത്. അയ്യോ, കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതൊക്കെ മതി. അയ്യോ, ഇച്ചിരി വണ്ണം കുറഞ്ഞും പോയി, വണ്ണം കൂടിയും പോയി.
അങ്ങനല്ലേ, അത് കാണിച്ചു തരട്ടെ.
ആ, കുഴപ്പമില്ല, വേണ്ട, ഇതൊക്കെ മതി.
അങ്ങനെയല്ലടാ,
ഇത് മതി. ഞാൻ ഇതിൻ്റെ ഒരു താജ്മഹൽ പണിയും. ഓക്കെ,
പിടിച്ചേ.
നിക്ക് നിക്ക് നിക്ക്. പറ്റൂലേ, നിന്നെ കൊണ്ട് പറ്റൂല. ഇത്തത് അമ്മ ചെയ്തല്ലേ. എനിക്ക് പേടി.
പേടിക്കല്ലേ.
ഞാ വീഴും.
പതുക്കെ എടു,
എന്തൊരു കഷ്ടാണിത്. ഓക്കെ,
സൂക്ഷിച്ച്.
തെന്നിപ്പോണു.
അങ്ങനെ ഒരുമിച്ച് വെക്കല്ലേ.
പോ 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 പോ. ഒരുമിച്ച് ഇതാക്കി രണ്ടായിട്ട് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇച്ചിരി ഇതും കൂടി ഇട്ട് വെക്കണം. പോരെ?
അനു ഉണ്ടാക്കിയ അനുവിന്റെ പഴംപൊരി അല്ലേ?
My special pazhampori.
പോലെ നടക്കുവോ?
ഇതൊക്കെ മതി. അപ്പം ചുറ്റണ പോലെ എടുക്കണം. ചെറിയ ഇനി തുടർന്ന് തീ വരുന്നുണ്ട്. ഇത് ഇതില്ലെന്നോ?
അനു ഉണ്ടാക്കിയ അനുവിന്റെ പഴംപൊരി.
എനിക്ക് നാലെണ്ണം മതി.
അനുവിന് 4 പഴംപൊരി വേണമെന്ന് പറഞ്ഞു. 4 പഴംപൊരി കേട്ടോ. അപ്പോൾ അനുസ് ഉണ്ടാക്കിയ
pazhampori
pazhamozhi Anus taste ചെയ്യാൻ പോവാണ്. അനുവിന്റെ ഞാൻ ടേസ്റ്റ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അമ്മ ടേസ്റ്റ് ചെയ്ത് തരുമോ?
കൊള്ളാം.
ചൂടുണ്ട്. ആ, ഇച്ചിരി കിട്ടുള്ളൂ, ചൂടുണ്ട്. ആ, കൈ പൊള്ളാണ്.
ചൂടോടെ കഴിക്കണം പഴംപൊരി. എങ്ങനെയുണ്ട്?
Mission successful.
<laughs>
ചൂടാവട്ടെ.
ചൂടോടെ കഴിക്കണം. അടിപൊളിയായിട്ടുണ്ട്.